ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hridayam Thiruhridayam ധ്യാനചിന്ത നമ്മൾ തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നൊരു തിരുനാൾ കോർപ്പസ് ക്രിസ്തി, യേശുവിൻ്റെ ശരീരരക്തങ്ങളുടെ തിരുനാൾ അഥവാ ദിവ്യകാരുണ്യ തിരുനാൾ. അതുകൊണ്ട് തന്നെ ദിവ്യകാരുണ്യവും ഒപ്പം തിരുഹൃദയവും ഈ രണ്ടുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന ഒരു വിശുദ്ധയെ നമുക്ക് ധ്യാനിക്കാം. അതാണ് മാർഗരറ്റ് മേരി അലക്കോക്ക്. നമുക്കറിയാം, തിരുഹൃദയ ഭക്ത, ഈ ഭക്തി പ്രചരിപ്പിച്ച ഒരു വ്യക്തിയാണ് Margaret Mary Alacoque. Margaret Mary അലക്കോക്കിൻ്റെ മറ്റൊരു പ്രത്യേകത ദിവ്യകാരുണ്യ ഭക്തിയാണ്. വിശുദ്ധ കുർബാനയെ അങ്ങേയറ്റം പ്രണയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് മാർഗരറ്റ് മേരി അലക്കോക്ക്. അവരെക്കുറിച്ച് പറയപ്പെട്ടിരുന്ന പറയപ്പെട്ടിരിക്കുന്നൊരു കാര്യം ഇതാണ്. വിശുദ്ധ കുർബാന ബലിയർപ്പണം ആരംഭിച്ചാൽ ഈ വിശുദ്ധ അൾത്താരയിൽ നിന്ന് കണ്ണ് പറിക്കില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് ആ ബലിയർപ്പണത്തിൽ മുഴുകുമായിരുന്നു. ആകെ അവര് ശ്രദ്ധ മാറ്റിയത് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്, ഒരു നിമിഷം നേരത്തേക്ക് ശ്രദ്ധ മാറ്റിയതൊന്ന് ആ കുരിശുരൂപം ഒന്ന് കാണാൻ. അവിടെ ഒരു കുരിശുരൂപം ആലയത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു നിമിഷം നോക്കും. മറ്റൊന്ന്, അൾത്താരയിൽ കത്തിയിരിക്കുന്ന മെഴുകുതിരികൾ അതിലേക്കൊന്ന് നോക്കും. അതൊരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ്. ഇനി ഈ മാർഗരറ്റ് മേരി അലക്കോക്ക് അത് ചെയ്തത്, കുരിശുരൂപത്തിലേക്ക് നോക്കിയത് ഈ ബലിക്ക് ദൈവം കൊടുക്കുന്ന വില മനസ്സിലാക്കാൻ. എന്ന് പറഞ്ഞാൽ ഓരോ ബലിയർപ്പണം നടക്കുമ്പോഴും അവിടെ ദൈവം കൊടുക്കുന്നത് വലിയ വിലയാണ്. കാൽവരിമല യാഗത്തിൻ്റെ തുടർച്ചയാണ് ബലിയർപ്പണം. അതുകൊണ്ട് തന്നെ അന്ന് കർത്താവ് കൊടുത്ത ആ വലിയ വില അത് ഇന്നും കൊടുത്താണ് അവിടെ ബലി സാധ്യമാക്കുന്നത്, ബലിയർപ്പണം സാധ്യമാക്കുന്നത്, കർത്താവിൻ്റെ ശരീരരക്തങ്ങൾ ലഭ്യമാക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇവർക്ക് അറിയാമായിരുന്നു. അതവരെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയാണ് കുരിശുരൂപത്തിലേക്കൊന്ന് നോക്കിയത്. രണ്ടാമതൊന്ന്, കത്തുന്ന മെഴുകുതിരി. ഇതവർ പറഞ്ഞത് ഈ ബലിയിൽ പങ്കെടുത്ത ഞാൻ എന്തായിത്തീരണം എന്നെന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ മെഴുകുതിരികൾ കത്തി ചെറുതായി അവസാനം ഇല്ലാതാകുന്നത് പോലെ ഈ ബലിയർപ്പിച്ച ഞാൻ ദൈവത്തെ പ്രതി, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ചെറുതാകണം, ഞാൻ ഇല്ലാതാകണം.
ഗലാത്യർ രണ്ടിൻ്റെ ഇരുപതിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാനില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ആ ഒരു പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ, ബലിയർപ്പിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നടക്കണം എന്നുള്ളത് ഈ വിശുദ്ധ നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. നമുക്ക് ഏതാനും കാര്യങ്ങൾ ഈ വിശുദ്ധ കുർബാനയുമായിട്ട് വിശുദ്ധര് സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കാം. വിശുദ്ധ മരിയ ജോൺ മരിയ വിയാനി അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യം, വിശുദ്ധ കുർബാന യേശുവിൻ്റെ തിരുഹൃദയ സ്നേഹമാണ്. വിശുദ്ധ കുർബാനയിൽ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ തിരുഹൃദയ സ്നേഹം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ ചെറിയ വെളുത്ത അപ്പത്തിൽ എൻ്റെ എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും ഞാൻ പരിഹാരം കണ്ടെത്തുന്നു. ഇത് പറഞ്ഞാൽ നന്നായിട്ട് ബലിയർപ്പിക്കാൻ സാധിച്ച് അതനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ കാഴ്ചവെക്കുന്നെങ്കിൽ നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും പരിഹാരം അതിലുണ്ട്. ജീവനും നിത്യജീവനും പ്രദാനം ചെയ്യുന്നതാണ് വിശുദ്ധ കുർബാന എന്ന കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യം, കർത്താവേ, എനിക്ക് എനിക്ക് ശാശ്വത സ്നേഹവും നിത്യജീവനും സ്വർഗ സൗഭാഗ്യവും നൽകുന്ന ദിവ്യകാരുണ്യത്തിനായി ഞാൻ കൊതിക്കുന്നു. ശാശ്വത സ്നേഹം ലോകം തരുന്നതോ മറ്റു മനുഷ്യർ തരുന്നതോ ശാശ്വതമാകണമെന്നില്ല. ശാശ്വത സ്നേഹം, നിത്യജീവൻ, സ്വർഗ സൗഭാഗ്യം ഇതെല്ലാം എനിക്ക് പ്രദാനം ചെയ്യുന്ന ആ ദിവ്യകാരുണ്യത്തിന് വേണ്ടി ഞാൻ കൊതിക്കുന്നു എന്നാണ് വിശുദ്ധ ഇഗ്നേഷ്യസ്, അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പഠിച്ച ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, മറ്റു കൂദാശകൾ നമുക്ക് കൃപ നൽകുമ്പോൾ വിശുദ്ധ കുർബാന നമുക്ക് കൃപയുടെ ദാതാവിനെ തന്നെ നൽകുന്നു. ഗിവർ ഓഫ് ഗ്രേസ്, അവനെയാണ് വിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്നത് എന്ന്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പാരഗ്രാഫ് വായിച്ചാൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ അവിടെ പറയപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണ്, ഐക്യത്തിൻ്റെ അടയാളമാണ്, ഉപവിയുടെ ഉപവിയുടെ ബന്ധമാണ്, പെസഹ വിരുന്നാണ്. നാല് കാര്യങ്ങളാണ് അവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, വിശുദ്ധിക്ക് പകരം വെക്കാൻ വിശുദ്ധി മാത്രം. അതുപോലെ രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് സാക്രോസാങ്ക്തും കൊൺസീലിയും അതിൻ്റെ ഏഴാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പകരമായി മറ്റൊന്നില്ല. വിശുദ്ധ കുർബാനയ്ക്ക് പകരം വിശുദ്ധ കുർബാന മാത്രം. നമ്മൾ ഇന്ന് ദിവ്യകാരുണ്യ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കുർബാനയെ പ്രണയിക്കുന്നവരാകുവാനും തിരുഹൃദയ ഭക്തരാകുവാനും വേണ്ട കൃപയ്ക്കായി കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നമ്മെ പ്രതിഷ്ഠിച്ച് നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. നമ്മളിന്ന് നിയോഗമായിട്ട് വയ്ക്കുന്നത് കൗദാശിക ജീവിതത്തിൽ വിശ്വാസം അർപ്പിക്കാത്തവരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കാം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ തിരുഹൃദയമേ, എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങളെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പാപങ്ങൾ മൂലം കുത്തിത്തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിച്ച് ഞങ്ങളുടെ എളിയ ഹൃദയത്തെ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നല്ല ഈശോയെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കാനും അങ്ങേപ്പോലെ എളിമയും ക്ഷമയും അനുസരണവും ഉള്ളവരാകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുഹൃദയ ഭക്തർക്ക് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഈശോയുടെ മധുരമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. ആമേൻ. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ തിരുഹൃദയത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുവാൻ അങ്ങ് തിരുവുള്ളമാകണമേ. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.